സഫയും മർവയും അള്ളാന്റെ ചിഹ്നമാണ്. ആ ചിഹ്നം ലോകത്തിന് പാഠമാണ്. ആ ചിഹ്നത്തെ കാണുമ്പോൾ ഒന്നിങ്ങനെ റസൂലുള്ളാഹിന്റെ ദഅവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ചലിപ്പിക്കുക. റസൂലുള്ളാഹി ഈ കുന്നിന്റെ മീതെ കയറിയിട്ടല്ലേ യാ സബാഹ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ യാ ബനു അബ്ദു മനാഫ് എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ കുടുംബത്തെ ആദ്യം വിളിച്ചു. എപ്പോൾ? വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നിങ്ങൾ നാട് നന്നാക്കുന്നതിന് മുമ്പ് വീട് നന്നാക്കണം ദൂതരെ എന്ന ശൈലി റബ്ബ് പറഞ്ഞതായ സന്ദർഭത്തിലും ഫസ്തഅ ബിമാ തുഅ്മർ വഅഇദ് അനിൽ മുശ്രിക്കീൻ, ഒളിച്ചു നിന്ന് പ്രബോധനം ചെയ്യുന്ന സ്വഭാവം നിർത്തിവെക്കുക, ഇനി ഇന്നു മുതൽ പരസ്യമാക്കി കളയുക എന്ന പ്രഖ്യാപനം വന്ന ശേഷം പരസ്യമാക്കാൻ വേണ്ടി കയറിയത് നിങ്ങൾ കയറിയതായ ആ കുന്നിൻ്റെ മീതെയാണ്. അപ്പോൾ ആ ചിഹ്നം എന്ന് പറയുമ്പോൾ സാധാരണ ചിഹ്നമല്ല അത്. സുബ്ഹാനല്ലാഹ്. ആ ചിഹ്നത്തിൻ്റെ താഴെ ഇറങ്ങുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതായ അർഖമുബ്നു അബുൽ അർഖമിൻ്റെ വീട് വലത് ഭാഗത്താണ്. അർഖമുബ്നു അബുൽ അർഖമിൻ്റെ വീട്ടിൽ പണ്ട് റസൂലുള്ള ഒളിച്ച് പ്രബോധനം ചെയ്ത രംഗമല്ലേ? എവിടെ നിന്നെങ്കിലും വിദേശികൾ ഇസ്ലാമാകുന്ന ഈ മതത്തെ പരിചയപ്പെടാൻ വേണ്ടി വരികയാണെങ്കിൽ എന്ത് ചെയ്യുന്നു? ഒളിച്ച് ഒളിച്ച് വരേണ്ട ചുറ്റുപാടുണ്ടാകുന്നു. അവിടെ മഹാനായ അർഖമുബ്നു അബുൽ അർഖമിൻ്റെ വീട്ടിൽ റസൂലുള്ള തെരഞ്ഞെടുത്തതായ സ്ഥലത്തിലേക്ക് വന്നതായ അബൂദർ ഗിഫാരിയുടെ ചരിത്രം നിങ്ങൾ ചെറുപ്പത്തിലേക്ക് കേട്ടില്ലേ? അയാളുടെ പേരെന്താണ്? ജുന്ദുബ് ഇബ്നു ജുനാദ. ആരുടെ പേര്? അബൂദർ ഗിഫാരിയുടെ, നമ്മുടെ നേതാവേ. ആ അസാധാരണ മനുഷ്യൻ. സഹാബാക്കളൊക്കെ നമ്മെ അപേക്ഷിച്ചിട്ട് അസാധാരണ മനുഷ്യനാണ്. മഹാനായ അബൂദർ റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ അർഖമുബ്നു അർഖമിൻ്റെ വീട്ടിൽ ഒളിച്ച സമയമാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹിനെ കഅബത്തിന്റെ പരിസരത്തേക്ക് വരുന്ന കണ്ടു. ഇതാണ് ഏറ്റവും സഹിയായ റിപ്പോർട്ട്. കാരണം ഇത് ബുഖാരിയിലുള്ളതാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുസ്ലിമിലുമുണ്ട്. മനസ്സിലായില്ലേ? ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹിനോട് കഥക്കെ പറഞ്ഞു, ഞാൻ ദൂരെ നിന്ന് വരികയാണ്, ഞാൻ വിദേശിയാണ്, ഞാൻ നിങ്ങളെ കാണാമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നതാണ്, ഞാൻ ഒളിച്ചിരിക്കുകയായിരുന്നു ഇതുവരെ മക്കക്കാരെ പേടിച്ചിട്ട്. നാൽപ്പതോ ഒരഭിപ്രായത്തിൽ മുപ്പതോ, ഹദീസിൽ അങ്ങനെയാണ്. അപ്പോൾ ആ റസൂലുള്ള ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ എന്താണ് ഈ സമയത്ത് കഴിച്ചത് എന്നാണ്. ശ്രദ്ധിക്കുക, ചോദ്യം എന്താണ്? നിങ്ങൾ ഈ സമയത്ത് എന്ത് കഴിച്ചു? നാൽപ്പത് ദിവസം ജീവിക്കണമെങ്കിൽ വെള്ളം കുടിച്ചാൽ മാത്രം പോരല്ലോ. ഏ വെള്ളം കുടിച്ചാൽ മാത്രം ഭക്ഷണമാവുമോ? ഇല്ല. മറുപടി എന്താണ്? ഞാൻ സംസം കഴിച്ചു. അപ്പോൾ റസൂലുള്ള ചോദിക്കുകയാണ്, സംസം വെള്ളത്തിന് മാത്രമുള്ളതല്ലോ, അത് ഭക്ഷണത്തിനും കൂടിയാണ് എന്നതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മറുപടി എന്താണ്? മല്ലദീ അദ്റാക അന്നഹു മാഉം മുബാറക്, അത് ബർക്കത്തുള്ള വെള്ളമാണ് എന്നത് നിങ്ങൾക്ക് എന്തറിയാം? ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ് വെള്ളം? അതാണ് ശിഫാഉ സഖ്മിൻ, രോഗമുള്ളവരുടെ രോഗം മാറ്റാനും, വതആമു തഅമിൻ, ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ച് ഭക്ഷണം കഴിച്ചാലും അത് ഭക്ഷണമായി മാറുന്നതായ സാധനമാണ്.
അതാർക്കേ ഉള്ളൂ? സംസമിനെ തള്ളിപ്പറയുന്നവർക്ക് പ്രത്യേകതയില്ല. ഏതുപോലെ മദീനത്തുള്ളതായ അജുവ കാരക്കേക്കുള്ളതായ പ്രത്യേകതയെ തള്ളിപ്പറയുന്നവർക്ക് കാരക്കയുടെ പ്രത്യേകത അവർക്ക് ലഭിക്കൂല. അവർ എഴുപതല്ല ഏഴല്ല എഴുന്നൂറ് തിന്നാലും അവർക്ക് ഫലം ലഭിക്കുകയില്ല. കാരണം ഇസ്ലാം പറയുന്ന കൽപ്പനകളൊക്കെ വിശ്വസിച്ചവർക്ക് മാത്രമേ അതിൻ്റെ അതിൻ്റെ പ്രത്യേകത ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട് എന്ത്? സംസമിനെ തള്ളിപ്പറയുന്നവർ കേരളക്കാരിൽ ഹദീസ് ഉൾക്കൊള്ളുന്നവരെന്ന് പറയുന്ന വിഭാഗം തന്നെ എന്ത് ചെയ്യുന്നു? അവർ പലരും അള്ളാന്റെ ചിഹ്നങ്ങളെ അറിഞ്ഞിട്ടോ അറിയാതെയോ അവഗണിക്കുന്നു. ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? അള്ളാന്റെ ചിഹ്നങ്ങളെ അവഗണിക്കൽ വേറെ, അള്ളാഹു കൽപ്പിച്ച ഒരു ഇബാദത്ത് എന്തെങ്കിലും കാരണത്താൽ അതിൽ വീഴ്ച വരൽ വേറെ. വീഴ്ച വന്നാൽ അതിനുള്ള തെറ്റ് കിട്ടും, അവഗണിച്ചാലോ ആ മനുഷ്യൻ കുന്നു കയറും, അവൻ്റെ ആദർശം പോയി. ആ ശ്രദ്ധിക്കണം, വിഷയത്തിലേക്ക് മടങ്ങാം. ചിന്തിക്കേണ്ട കാര്യം എന്ന് റബ്ബ് പറയുന്ന ആ സഫയുടെയും മർവയുടെയും പരിസരത്തെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഓതാൻ പറയാണ് റസൂലുള്ളാഹിന്റെ നാവിലൂടെ. എന്ത്? ആ കുന്നിലേക്ക് കയറിയതിന് ശേഷം റസൂലുള്ള തന്നെ അബ്ദഉ ബിമാ ബദ അല്ലാഹു ബി, അള്ളാഹ് തുടങ്ങിയതിലൂടെ ഞാൻ തുടങ്ങുന്നു. അള്ളാഹ് തുടങ്ങിയത് എന്താണ് ആയത്തിൽ? ഇന്നൽ മർവ വസഫ. അള്ളാഹ് തുടങ്ങിയത് എന്താണ്? ഇന്നൽ സഫ വൽ മർവ. അപ്പോൾ സഫയെ അള്ളാഹ് ആദ്യം തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങുന്നത് എവിടുന്നാണ്? സഫയിൽ നിന്നിട്ടാണ്. അതാ റസൂൽ പറഞ്ഞത്, അള്ളാഹ് തുടങ്ങിയെടുത്തത് ഞാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വമൻ യുഅദ്ദിം ശാഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ ആദരിക്കുക എന്നത് ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്ത് തഖ്വയുണ്ട് എന്നതിലേക്ക് തെളിവാണ്. അങ്ങനെയുള്ളതായ ആ തഖ്വ മുമ്പുള്ളതിനെ ഒന്ന് കൊഴുപ്പുണ്ടാക്കുവാനും അതിനെ വളർത്തുവാനും ഉള്ളതായ ഒരു ചാൻസാണ് നിങ്ങൾക്ക് അള്ളാഹ് നൽകിയിട്ടുള്ളത്. വിശുദ്ധ കാബയെ ചുറ്റിയ വേളയിൽ നിങ്ങൾക്ക് ആ ചാൻസ് നൽകി. ആ കാബയുടെ ചുറ്റിയ ശേഷം സഫയുടെ മീതെ കയറുന്ന വേളയിൽ ആ സഫയിൽ നിന്നിട്ട് കാബയെ നോക്കിയിട്ട് കൈ പൊക്കിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ചു. ആ പ്രാർത്ഥനയിലും പാഠമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തായിരുന്നു ആ പ്രാർത്ഥന? റസൂലുള്ള പണ്ട് കാബം ക്ലിയറാക്കി, കാബം ശുദ്ധീകരിച്ച് കാബയിലുള്ള ബിംബ ബിംബങ്ങളെ തകർത്തി അവിടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ലിയറാക്കിയതായ ആ സന്ദർഭത്തിൽ ചൊല്ലിയ പദമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ സദഖ വഅദ നസറ അബ്ദ ഹസമൽ അഹ്സാബ വഹദ എന്ന പദം. ഏ ഇതൊക്കെ എൻ്റെ പ്രവർത്തനമല്ല, എൻ്റെ യത്നമല്ല, അള്ളാഹു ചെയ്തു തന്ന സഹായത്തിലൂടെയാണ് എട്ട് വർഷം കഴിയുമ്പോൾ ഈ മക്ക റിപ്പബ്ലിക്കാക്കാൻ എനിക്ക് ചാൻസ് കിട്ടിയത്. അതുകൊണ്ട് അള്ളാഹ് മാത്രമാണ് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്, ഷെട്ടികൾക്കൊന്നുമില്ല, ഷെട്ടി കയ്യിലുമൊന്നുമില്ല എന്ന ആ തത്വം അവിടെ പ്രഖ്യാപിക്കപ്പെടുന്നു.